വാർത്തയിലേക്ക്. കൊല്ലങ്കോട്ടുകാരുടെ പരാതികൾക്ക് അറുതിയില്ല. നിരവധി പേർക്ക് പ്രയോജനപ്പെടുത്താവുന്ന ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉപയോഗശൂന്യമായി കിടക്കുന്നതിൽ ജനം ക്ഷുഭിതരാണ്. കൊല്ലങ്കോട് ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപം പ്രവർത്തിക്കുന്ന സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയെ ആശ്രയിക്കുന്നത് നൂറുകണക്കിന് രോഗികളാണ്. ആശുപത്രി ഒഴിയാനാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി ഡിഎംഒക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. ഇതിനെ പ്രതികൂലിച്ചാണ് ഭൂരിഭാഗം പേരും രംഗത്ത് വരുന്നത്.
ഇവിടെ പോകുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഈ ഞങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിൽ കൂടാണ് വണ്ടികൾ പോകുന്നത്. പല ആൾക്കാർ ഈ മരത്തിൻ്റെ ചുവട്ടിലെടുത്ത് കിടന്ന് ഉറങ്ങാനും താഴെ വീഴുന്നതും പലതും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ റോഡിട്ടത് കൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ മുമ്പിലാണ് ഒരുപാട് വെള്ളം നിൽക്കുന്നത്. അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെല്ലാം ഒരു നല്ലൊരു സംവിധാനം ചെയ്യണമെന്നാണ് പറയുന്നത്.
ഞങ്ങളന്ന് ബീവറേജ് വരുമ്പോൾ തന്നെ ഇവിടെ പോയി പറഞ്ഞിരുന്നു. അപ്പോൾ മെമ്പർമാരെല്ലാവരും റെഡി പറഞ്ഞിട്ടാണ് അത് ബീവറേജ് വന്നത് എന്നുകൂടി അവർ പറഞ്ഞിരുന്നു. എന്തായാലും അതൊരു ഡിസ്റ്റർബൻസ് തന്നെയാണ്. പ്രത്യേകിച്ച് ഗ്രാമത്തിൽ സന്ധ്യ നേരത്തെ ഞങ്ങൾ ഉമ്മറത്ത് കുട്ടികൾക്ക് കളിക്കാനോ അതുപോലെ വരുന്നത് തന്നെ വല്ല ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പേടി തന്നെയാണ് തോന്നുന്നത് ആൾക്കാർ വരുമ്പോഴും. അതിന് പുറമെ ഇപ്പോൾ റോഡിട്ടു. റോഡിട്ടതാണെങ്കിൽ ഞങ്ങൾ അന്നേ പറഞ്ഞു വെള്ളം പോകാനുള്ള സംവിധാനം ചെയ്യണം പറഞ്ഞു. അത് ഈ ഈ ഫണ്ടിൽ പ്രൊവിഷൻ ഇല്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ വെള്ളം മുഴുവനും മഴ പെയ്ത് കഴിഞ്ഞാൽ ഗ്രാമത്തിൽ നിന്ന് വരുന്ന വെള്ളവും എല്ലാം വീട്ടിൻ്റെ ഉമ്മറത്താണ് നിൽക്കുന്നത്. അതും കൂടി ഒന്ന് പരിഗണിക്കണം. പിന്നെ ഈ റോഡ് ഇട്ടതോടുകൂടി ആൾക്കാർക്ക് പിന്നെ എൻ എച്ചിനേക്കാൾ സ്പീഡിലാണ് വരുന്നത്. മിനിഞ്ഞാന്ന് ഞങ്ങൾ രണ്ടുപേരോട് ഞാൻ തന്നെ സംസാരിച്ച് അവർ വഴക്കുണ്ടാക്കി. അപ്പോൾ അതും ഒന്ന് പരിഗണിക്കണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കുന്നത്.
ബിവറേജസിനെ നിലനിർത്തി ആശുപത്രിയെ ഒഴിപ്പിക്കുന്നുവെന്നാണ് ആരോപണം. ഇരുന്നൂറോളം പേർ താമസിക്കുന്ന പെരുമാൾകോവിൽ, ശിവൻകോവിൽ ഗ്രാമം വഴി മദ്യപന്മാരുടെ സഞ്ചാരത്തിനെതിരെയും പരാതിയുണ്ട്. ബിവറേജസിലേക്കും തിരിച്ചുമുള്ള ആളുകൾ ഗ്രാമത്തിലൂടെ തലങ്ങും വിലങ്ങും പായുമ്പോൾ അപകടങ്ങളുണ്ടാവുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
വളരെയധികം ഗ്രാമജനങ്ങൾ താമസിക്കുന്ന ഒരു റെസിഡൻസ് ഏരിയയാണ്. കുട്ടികൾ ധാരാളം വഴി വഴി ഇവിടെ കളിക്കുന്നുണ്ട്. വീടിന് പുറത്ത് വരുമ്പോഴേക്കും ധാരാളം വാഹനങ്ങൾ അമിത വേഗത്തിൽ പോയി, പ്രത്യേകിച്ച് ടൂ വീലറെല്ലാം അമിത വേഗത്തിൽ പോയി ഇവിടെ ആകെ ഒരു അന്ന് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു വരികയാണ് വർഷം കുറേ മാസങ്ങളായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ബിവറേജിൻ്റെ പ്രവർത്തനമാണ്. അപ്പോൾ ഈ ബിവറേജ് ഈ സ്ഥലത്ത് നിന്ന് ഒന്ന് മാറി വേറെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ ഗ്രാമത്തിലെ കുട്ടികൾക്കും ഗ്രാമജനങ്ങൾക്കും ഒരു സുരക്ഷിതത്വം ഉണ്ടാവും. അതല്ലാത്തിടത്തോളം കാലം പലതരത്തിലുള്ള ആപത്തുകൾക്ക് ഇത് ഇടവന്നു ചേരും. ദിവസവും ഇവിടെ വളരെ സ്പീഡായി പോയിട്ട് വരുന്ന വാഹനങ്ങൾ തട്ടിയിട്ട് ധാരാളം യാത്രക്കാരും അതുപോലെ കുട്ടികളും ഇവിടെ വീഴുന്നുണ്ട്. പലതരത്തിലുള്ള ആപത്തുകൾ ഇട വരുന്നുണ്ട്.
ഗ്രാമത്തിലൂടെ നിർമ്മിച്ച റോഡിനനുബന്ധമായി അഴുക്കുചാലില്ലാത്തതും ഇവിടത്തുകാർക്ക് മറ്റൊരു പ്രതിസന്ധിയാണ്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളും താഴെ സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റാൻഡുമെല്ലാം ശോചനീയാവസ്ഥയിലാണ്. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാത്ത സ്ഥിതിയിൽ ഇതുവരെ മാറ്റമുണ്ടായിട്ടില്ല. ബസ് ഡ്രൈവർമാർക്ക് വിശ്രമിക്കാൻ മാത്രമുള്ള ഇടമായി ബസ് സ്റ്റാൻഡ് മാറി. സ്റ്റാൻഡിലുള്ള പതിനൊന്ന് കച്ചവട സ്ഥാപനങ്ങളിൽ മാവേലി സ്റ്റോർ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. പോലീസ് പിടിച്ചെടുക്കുന്ന വലിയ വാഹനങ്ങൾ സ്റ്റാൻഡിന് മുന്നിൽ നിർത്തിയിട്ടിട്ട് വർഷങ്ങളായി. ഇതും സ്റ്റാൻഡ് ഉപയോഗശൂന്യമാവാൻ കാരണമായി. സ്റ്റാൻഡിലെ ശൗചാലയവും ശോചനീയാവസ്ഥയിലാണ്. നഗരത്തിലെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി വർഷാവർഷം ലക്ഷങ്ങൾ മുടക്കുമ്പോൾ കമ്മ്യൂണിറ്റി ഹാൾ ഉൾപ്പെടെയുള്ളവ അവഗണിക്കപ്പെടുന്നതായാണ് ആരോപണം. നഗരത്തിൽ മാലിന്യം കുന്നുകൂടുന്നതും നാട്ടുകാർക്ക് തലവേദനയാണ്.
കുട്ടികൾക്കും വൈകുന്നേരം സമയങ്ങളിൽ ഒന്ന് നടക്കാനോ കളി കുട്ടികൾക്ക് കളിക്കാനോ യാതൊരു നിർവാഹവുമില്ലാതായിട്ടുണ്ട്. എല്ലാവരും പേടിച്ച് പേടിച്ചാണ് നടക്കണത്. ഇതല്ലാതെ സന്ധ്യ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഗ്രാമത്തിൻ്റെ പല ഭാഗത്തായിട്ട് കുപ്പി എറിഞ്ഞും ഗ്ലാസ്സുകൾ എറിഞ്ഞും ഒക്കെ കാണുന്നുണ്ട്. ഇതിന് നല്ല രീതിയിൽ ടോപ്പ് പ്രയോറിറ്റി കൊടുത്ത് ഒരു മറ്റേ പരിഹാരം ഉടനെ കണ്ടാൽ നമ്മുടെ മനുഷ്യജീവന് തന്നെ നല്ലതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ലക്കില്ലാകാനുമില്ല വണ്ടി ഓട്ടിച്ച് പോയി ഏതെങ്കിലും കുട്ടിയുടെ പേരത്ത് തട്ടിയോ പോയ ശേഷം പിന്നെ നമ്മൾ റീത്ത് വയ്ക്കാൻ പോയി അതിൻ്റെ പിന്നാലെ നടക്കുക പറഞ്ഞാൽ ശരിയില്ല. അതിന് മുമ്പേ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുന്ന മുമ്പ് തന്നെ അതിനു വേണ്ടി ഒരു നടപടിയെടുക്കാൻ താല്പര്യപ്പെടും.
U T V news, Palakkad.